Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ലോകം കണ്ട ഏറ്റവും വലിയ കർമ്മയോഗിയായ ധീരയോദ്ധാവാണ് ഡോക്ടർ പൽപു സ്വാമി ബ്രഹ്മസ്വരൂപാനന്ദ. ഉന്നത വിദ്യാഭ്യാസം ലഭിച്ച ഡോക്ടറായിട്ടും സ്വന്തം നാട്ടിൽ ജോലി ലഭിച്ചില്ലെന്ന് മാത്രമല്ല, പിന്നോക്കക്കാരനായതിനാൽ ജാതീയമായ നിരവധി ആക്ഷേപങ്ങളും അവഗണനയും നേരിടേണ്ടി വന്നപ്പോഴും മേലിൽ ഒരു പിന്നോക്കക്കാരനും ഇത്തരമൊരു സ്ഥിതിവിശേഷം ഉണ്ടാകാൻ പാടില്ലെന്നും അവരെല്ലാം വിദ്യാഭ്യാസവും സർക്കാർ ജോലിയും ലഭിച്ച് ഉയർന്ന നിലയ്ക്ക് എത്തണമെങ്കിൽ സംഘടന വേണമെന്നും അതിൽ കൂടി നിരന്തരം പോരാടേണ്ടതുണ്ടെന്നും മനസ്സിലാക്കി അതിനുവേണ്ടി പ്രയത്നിച്ച് വിജയത്തിലെത്തിച്ച ധീരയോദ്ധാവാണ് ഡോക്ടർ പൽപ്പുവെന്ന് അമരിപ്പാടം ഗുരുനാരായണാശ്രമം മഠാധിപതി സ്വാമി ബ്രഹ്മസ്വരൂപാനന്ദ അഭിപ്രായപ്പെട്ടു. എസ് എൻ ഡി പി യോഗം കൊടുങ്ങല്ലൂർ യൂണിയൻ സംഘടിപ്പിച്ച ഡോക്ടർ പൽപ്പുവിന്റെ എഴുപത്തിയഞ്ചാമത് സ്മൃതി ദിനത്തിൽ അനുസ്മരണ പ്രഭാഷണം നടത്തുകയായിരുന്നു സ്വാമി ബ്രഹ്മസ്വരൂപാനന്ദ.
കുട്ടനാട്ടിൽ നടത്തിയ ചരിത്രപരമായ ഒരു നീക്കമുണ്ടായി. ആ നീക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വളരെ ശ്രദ്ധേയമായൊരു നീക്കമാണ്. കേരളത്തെ ആകെ മാറ്റിമറിച്ച ഒരു നീക്കം. അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തൊഴിൽ ചെയ്യുന്ന ആളുകളുടെ ഒരു സംഘടനയുടെ രൂപീകരണമായിരുന്നു അത് ഏറ്റവും പ്രധാനം. അതിൽ അധ്യക്ഷത വഹിച്ചത് ശ്രീനാരായണ ഗുരുദേവനായിരുന്നു. ഇങ്ങനെ തുടങ്ങി അവസാന കാലം, ആദ്യം തുടങ്ങി അവസാനം വരെ കർമ്മധീരനായി നിന്ന ഗുരുവിനോടൊപ്പം ഗുരുവിൻ്റെ ആജ്ഞാനുവർത്തിയായി ഗുരു പറഞ്ഞിരിക്കുന്നതെല്ലാം അതേപോലെ അനുഷ്ഠിച്ച് മറ്റുള്ളവരെ കൊണ്ടത് ചെയ്യിച്ച് സ്വന്തം ജീവിതത്തിൽ മാതൃക കാണിച്ച ആളാണ് ഡോക്ടർ പൽപ്പു. കാര്യം നമുക്കെല്ലാവർക്കും അറിയാം, ഒരാൾക്കൊരു ഇന്നത്തെ കാലഘട്ടത്തിലാണ് പൽപ്പു വരുന്നതെങ്കിൽ ഇന്നിവിടെ ഒരു അനുസ്മരണം ഉണ്ടാകില്ല. കാര്യം എന്താന്ന് ചോദിച്ചാൽ, നമ്മളൊക്കെ ഇന്ന് വളരെ സങ്കുചിതരായി, നമ്മളെല്ലാം സ്വാർത്ഥമോഹികളായി പരിണമിച്ചിരിക്കുകയാണ്. അങ്ങനെയുള്ള നമുക്കൊക്കെ പൽപ്പുവിൻ്റെ വിശാലതയിലേക്ക് വളർന്നു വരുവാനുള്ള സാഹചര്യം ഒന്നും തന്നെ ഇല്ലാതായി കഴിഞ്ഞു. എനിക്കറിയാം, ഇപ്പം നമ്മളിവിടെ കൂടിയിരിക്കുന്നു S N D P union ഓഫീസിലാണ് അല്ലേ?
യഥാർത്ഥത്തിൽ ഓരോ യൂണിയനുകളും പല കാലഘട്ടത്തിൽ ഓരോ പ്രദേശത്തും പ്രവർത്തിച്ചിരുന്നത് മാതൃകാപരമായ വളരെയധികം പ്രവർത്തനങ്ങളോടുകൂടിയായിരുന്നു.
യോഗം കൗൺസിലറും യൂണിയൻ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗവുമായ ബേബി റാം അധ്യക്ഷത വഹിച്ചു. Union chairman P K Raveendran മുഖ്യപ്രഭാഷണം നടത്തി. Union convener P K Prasannan ആമുഖ പ്രസംഗം നടത്തി. അംഗങ്ങളായ Dilshan Kottekkat, M K Thilakan, K D Vikramadithyan, Dinil Madhav, ശാഖാ നേതാക്കളായ N A Sadanandan Shanti, C S Santhosh Shanti, Rama Sivaraman, Roopa Sulabhan എന്നിവർ പ്രസംഗിച്ചു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.